മാതാവിന്റെയും സെബസ്ത്യാനോസിന്റെയും തിരുനാളിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് നമ്മൾ ഇന്നിവിടെ നടത്തുക. ഈ തിരുനാൾ ആഘോഷങ്ങൾ ഏറെ ഭംഗിയാകാൻ ഇടവക മുഴുവൻ സഹകരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. കൈക്കാരന്മാരായിരിക്കുന്ന സൈമൺ കാക്കശ്ശേരി, ആന്റണി പുറത്തു, തോമസ് അറങ്ങാശ്ശേരി, ഈ തിരുനാളിന്റെ ജനറൽ കൺവീനറായിരിക്കുന്ന ഡൊമിനിക് ഫ്രാൻസിസ് അറയ്ക്കൽ, കൂടെയുള്ള എല്ലാ സഹ കമ്മിറ്റി അംഗങ്ങളെയും നന്ദിയോട് കൂടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ദീപാലങ്കാരം നടത്തുമ്പോൾ അതിന്റെ കൺവീനറായിരിക്കുന്ന വിൻസെന്റ് തെക്കേക്കര, കൂടെയുള്ള സഹ കമ്മിറ്റി അംഗങ്ങളെയും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ദീപാലങ്കാരം നടത്തുന്ന ലിവ ഇലക്ട്രിക്കൽസാണ്. സ്നേഹമുള്ളവരെ, ഏറ്റവും ഭംഗിയായി ഇടവക മുഴുവൻ തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടേതായ സാന്നിധ്യവും സഹകരണവും ഏറെ ഭംഗിയാകാൻ നിങ്ങളൊപ്പം ഉണ്ടാവണമെന്ന് സ്നേഹത്തോടുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും ഭംഗിയാകാൻ, തിരുനാൾ ഭംഗിയാകാൻ നിങ്ങളെല്ലാവരും സാന്നിധ്യം ഉണ്ടാകണമെന്ന് പ്രത്യേകമായിട്ട് താല്പര്യപ്പെടുന്നു. ഇന്ന് മുതൽ തുടങ്ങുന്ന ബാഹ്യമായ നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾ, യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പുകൾ എല്ലാം ഏറെ ഭംഗിയാകണം. എല്ലാവർക്കും തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഈ ഇന്നത്തെ തിരുനാളിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് പ്രവേശിക്കാം.